പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദുവിനെ കൊണ്ട് റേസ് ചെയ്യിപ്പിക്കുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ നന്ദ. ഈ തീരുമാനം അറിഞ്ഞതിനെ തുടർന്ന് നന്ദുമോൻ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഞാൻ ഇതുപോലെ റേസ് ചെയ്യണം എന്നുള്ള കാര്യം എങ്ങനെയാണ് ആന്റി അറിഞ്ഞത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് നന്ദുമോന്റെ മനസ്സിൽ എന്താണ് ഉള്ളത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതേ തുടർന്ന് നന്ദുമോനു വേണ്ടി കാര്യങ്ങൾ ഞാൻ പോയി സംസാരിക്കാം, അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പ് നൽകിക്കൊണ്ട് നന്ദ കൂടെ നിൽക്കുകയാണ്. പക്ഷേ ഈ കാര്യം അറിയുന്നത് പിങ്കിയെയും ഗൗതമിനെയും ഞെട്ടിച്ചതിനെ തുടർന്ന് അവന്റെ സുരക്ഷ മാനിച്ചുകൊണ്ട് ഈ റേസിൽ അവനെ പങ്കെടുപ്പിക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്നുള്ള ചോദ്യം ചോദിക്കുകയും തടയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് നന്ദുമോനെ വിഷമിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ നന്ദ അവന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അങ്ങനെ വിട്ടുകൊടുക്കരുത്, അവനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അനുവദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആദ്യം വിഷമം കാണിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ഗൗതം ഇതേ തുടർന്ന് ഒടുവിൽ സമ്മതിച്ചിരിക്കുകയാണ്. നന്ദുമോന്റെ എല്ലാ ചുമതലയും ഏറ്റെടുത്തുകൊണ്ട് അവനെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ താൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ് നന്ദ. ഇതോടെ നന്ദുമോനും സന്തോഷമാകുന്നു. ഇതേ തുടർന്നുള്ള ട്രെയിനിങ് നന്ദുമോന് നൽകുന്നതിനായി നന്ദ തയ്യാറാവുകയാണ്. കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നതിന് നന്ദുമോനും തയ്യാറായതോടെ പുതിയൊരു വഴിത്തിരിവാണ് നന്ദുമോന്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നത്. നന്ദുമോൻ ആ കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് നേടി വരികയാണ്. Do like, share and subscribe.